ഹായ് കൂട്ടുകാരെ, ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്ലസ് ടു തുല്യതയുടെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രശസ്ത കവി ഒ എൻ വി കുറുപ്പിൻ്റെ പെങ്ങൾ എന്ന കവിതയിലെ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇനി അദ്ദേഹത്തെക്കുറിച്ച് അല്പം കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അദ്ദേഹം ജനിച്ചത് കൊല്ലം ജില്ലയിൽ ചവറയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ഒ എൻ വി കുറുപ്പ് എന്ന പേരിൽ അദ്ദേഹം പ്രശസ്തനാണ്. ആധുനിക കവികളിൽ പ്രമുഖനാണ്. ചലച്ചിത്ര ഗാന രചയിതാവ് എന്ന നിലയിലും പ്രശസ്തനാണ്. പ്രധാന കൃതികൾ ഇതൊക്കെയാണ്: മയിൽപ്പീലി, വളപ്പൊട്ടുകൾ, ഒരു തുള്ളി വെളിച്ചം, നീലക്കണ്ണുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൂമിക്കൊരു ചരമഗീതം, അഗ്നിശലഭങ്ങൾ, അക്ഷരം, ഉപ്പ്, ശാർങ്ഗക പക്ഷികൾ, മൃഗയ, അപരാഹ്നം. ഇതൊക്കെ കവിതാ സമാഹാരങ്ങളാണ്. ഉജ്ജയിനി, സ്വയംവരം ഖണ്ഡകാവ്യങ്ങൾ. പിന്നെ ഒട്ടനേകം ബഹുമതികൾ, അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ academy award, Soviet land Nehru award, Vayalar award, Ezhuthachan പുരസ്കാരം എന്ന് തുടങ്ങി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലൊക്കെ അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പത്മഭൂഷൺ, ജ്ഞാനപീഠം എന്നീ വിശിഷ്ട ബഹുമതികളും നൽകി ആദരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പ്രസിദ്ധീകരിച്ച അപരാഹ്നത്തിൽ നിന്ന് എടുത്തതാണ് പെങ്ങളെന്ന കവിത. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഫെബ്രുവരിയിൽ അദ്ദേഹം നമ്മുടെ കാവ്യലോകത്ത് നിന്ന് വിടവാങ്ങി. എൻ്റെ കൈത്തണ്ടിലീ രാഖിച്ചരടു നീ ബന്ധിച്ചു തെല്ലിട മിണ്ടാതെ നിന്നുവോ, പിന്തിരിഞ്ഞെങ്ങോ നടന്നുവോ, നിന്നശ്രുബിന്ദുക്കൾ വീണിടം നീറിപ്പുകഞ്ഞുവോ? ആരു നീ എന്നു ഞാൻ ചോദിച്ചതില്ല, നിൻ പേര് പോലും നീ പറഞ്ഞുമില്ലെങ്കിലും വല്ലായ്മയാർന്ന നിൻ നിൽപ്പും ആ മൗനവും തുള്ളികളായിങ്ങടർന്ന നിൻ ദുഃഖവും എൻ്റെ ഈ കൈത്തണ്ടയിൽ നീ വന്നു ബന്ധിച്ച ചെഞ്ചുവപ്പോലുമീ രാഖിയുമെന്നോടു ചൊല്ലാതെ ചൊല്ലുന്നു നിൻ പെങ്ങളാണിവൾ. എൻ്റെ കൂടപ്പിറപ്പോ നീ, ഒരേ രക്തം? എങ്കിൽ നിൻ ദുഃഖങ്ങൾ മാനാപമാനങ്ങൾ എൻ്റേതുമാണെന്ന നേരിൻ ചുടർവെട്ടമെൻ്റെ ബോധത്തിലേക്കേറ്റിത്തെറിപ്പിച്ചു മിണ്ടാതെ പയ്യെ പടികളിറങ്ങുന്ന നിൻ മൗനമെൻ മനസ്സന്ധികൾ തോറുമേ തട്ടിത്തകരും സ്ഫടികപാത്രം പോലെ പൊട്ടിച്ചിതറുന്നു നിൻ പെങ്ങളാണിവൾ. ദുഃഖവും രോഷവും നഷ്ടബോധങ്ങളും ദിക്കറ്റുഴറുന്ന നിസ്സഹായത്വവും ഒക്കെയോരോരോ തിരയായി വന്നെൻ്റെ ഹൃത്തിലലയ്ക്കുന്നു നിൻ പെങ്ങളാണിവൾ.
പൊട്ടിത്തെറിക്കുന്ന പാചകവാതകക്കുറ്റിയിലെ പാമ്പ് തീതുപ്പി നേർക്കവേ കത്തിയെരിഞ്ഞു വെറുമൊരു വാർത്തയായി കെട്ടടങ്ങുന്നവൾ. യാത്രക്കിടയിലായി ആരാന്റെ ദാഹം ശമിപ്പിക്കുവാൻ ആരാന്റെ ദാഹം ശമിപ്പിക്കുവാൻ ചുടുചായ പകർന്നിട്ടെറിഞ്ഞുടയ്ക്കാൻ മാത്രം ആരോ മെനഞ്ഞ മൺപാത്രമാകുന്നവൾ. മറ്റൊരു വീട്ടിനകത്തളത്തിൽ ജന്മം അല്പാൽപമായി നീറ്റുമേതോ ചിതയിലൊരായുസ്സുകൊണ്ടേ സതിയനുഷ്ഠിക്കുവോൾ. താഴെപ്പിറന്ന കിടാങ്ങൾക്കൊരമ്മയായി വാഴ്വിൻ്റെ അറ്റം വരെ ചുമടേറ്റുവോൾ. കൈവരും നേട്ടത്തിനായി മേലാളന്നു കൈക്കൂലിയായി ഇട്ടെറിയപ്പെടുന്നവൾ. മെയ്യഴകിൻ്റെ ദുരന്തം വരിപ്പവൾ. നെഞ്ഞിൽ മുലപ്പാൽ നിറഞ്ഞു വിങ്ങുമ്പോഴും കുഞ്ഞിനെ എങ്ങോ കിടത്തി പലർക്കുള്ള കഞ്ഞിക്കു വേണ്ടി മടച്ചു വീഴുന്നവൾ. സ്വപ്നങ്ങളെ സ്വന്തം ഇഷ്ടങ്ങളെ ബലിദർഭകളായി അശ്രുനീരോടെ വീഴ്ത്തുവോൾ. പാപികളാൽ കല്ലെറിയപ്പെടുന്നവൾ. ശാപം വെറുമൊരു കല്ലാക്കി മാറ്റിയോൾ. പൂവായി വിരിഞ്ഞു പുഴുതിന്നു തീർപ്പവൾ. പൂജാമുറിയിലിരുത്തിയ ദേവിയായി ജീവപര്യന്തം വിധിക്കപ്പെടുന്നവൾ. തന്മക്കൾ തങ്ങളിൽ കൊന്നു കളിപ്പതിൽ തന്മനം നീറിപ്പുകഞ്ഞു കത്തുന്നവൾ. ചന്ദനം പോലെ അരഞ്ഞകിൽ പോൽ പുകഞ്ഞെന്നും അന്യർക്കായി സുഖഗന്ധമാകുവോൾ. വന്യമാം നീതി വരേണ്യമാം നീതി രാജന്യമാം നീതിയും അമ്പെയ്തു വീഴ്ത്തുവോൾ. രക്ഷിക്കുവാൻ കടപ്പെട്ടവനിൽ നിന്നു ഇക്ഷിതിഗർഭത്തിൽ രക്ഷ തേടുന്നവൾ. നീയമ്മ നീ പത്നി നീ പുത്രി നീ ഭൂമി നീ ശക്തി നീ എൻ്റെ രക്തമെൻ പെങ്ങൾ നീ. ചൂഴ്ന്നെടുത്തുള്ള നിൻ രക്തഞരമ്പുപോൽ ചോന്നു തുടിക്കുമീ രാഖിയിൽ തൊട്ടു ഞാൻ നിന്നെയറിയുന്നു നിൻ തുടിപ്പോരുന്നു നിന്റെ ദുഃഖങ്ങൾ കുടിച്ചു വറ്റിച്ചിനി നിന്നിലെഴും മഹാമംഗലശക്തി ഇന്നെൻ്റെ വാക്കുകൾ തോറ്റിയുണർത്തട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, പാഠാപഗ്രഥനം കൂടി മനസ്സിരുത്തി വായിക്കുക, ഞാൻ വീഡിയോയിൽ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, പാഠഭാഗം വായിക്കുക. അതിനുശേഷം നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താവുന്നതും അത് മനസ്സിൽ നിന്നും മായാതെ ഇരിക്കുന്നതുമാണ്. അപ്പോൾ പാഠാപഗ്രഥനത്തിലേക്ക് കടക്കാം. മലയാള കവിതയിൽ കാൽപ്പനികതയുടെ നവഭാവുകത്വം സൃഷ്ടിച്ച കവികളാണ് ഒ എൻ വി കുറുപ്പും വയലാറും പി ഭാസ്കരനും തുടങ്ങിയ പ്രശസ്ത കവികളെല്ലാം തന്നെ. സാമൂഹിക ജീവിതത്തെക്കുറിച്ചുള്ള പുതു കാഴ്ചപ്പാടുകൾ കവിതയിലൂടെ ഇവർ മുന്നോട്ട് വെച്ചു. താളനിബദ്ധമായ മലയാള കവിതകളിൽ അതിസാന്ദ്രമായ ബിംബങ്ങൾ സന്നിവേശിപ്പിച്ച് ലാവണ്യത്തിൻ്റെ പുതിയ മേഖലകൾ ഇവർ തുറന്നു തന്നു. അതുവരെ ഉണ്ടായിരുന്ന കാവ്യ രചനാരീതിയിൽ നിന്ന് വേറിട്ട അല്ലെങ്കിൽ പുതിയൊരു സങ്കേതം ഇവർ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്.
ആദിമധ്യാന്ത കഥാഖ്യാനത്തിനപ്പുറം ഒരാശയത്തിൻ്റെയോ ഭാവത്തിൻ്റെയോ ആവിഷ്കാരമാക്കി കവിതയെ ഇവർ മാറ്റി. അതായത് ഒരു മുഴുവൻ കഥ അല്ലെങ്കിൽ ഒരു ഒരു കഥാപാത്രത്തിൻ്റെ മുഴുവൻ ജീവിതമോ അങ്ങനെയുള്ള തുടക്കം, മധ്യം, അന്തം അങ്ങനെയുള്ള ഒരു ആദിമധ്യാന്തങ്ങൾ വിവരിച്ചുകൊണ്ടുള്ളൊരു വർണ്ണനയല്ല. ചിലപ്പോൾ ഒരു ആശയമാവാം അല്ലെങ്കിൽ ഒരു ഭാവമാവാം, അതിനെ കേന്ദ്രമാക്കിക്കൊണ്ട് എഴുതുന്ന ഒരു കവിതാരീതി അതാണിവർ തുടങ്ങി വെച്ചത്. അങ്ങനെ ആ കവിത മനുഷ്യ പുരോഗതിക്കുള്ള ഒരു മാധ്യമമായി മാറി. സ്ത്രീയെ അമ്മയായോ സഹോദരിയായോ മകളായോ കാണുന്ന സംസ്കാരമായിരുന്നു നമ്മുടേത്. കൂട്ടുകുടുംബ സമ്പ്രദായവും മരുമക്കത്തായവും നിലനിന്നിരുന്ന കേരളത്തിൽ സഹോദരിക്കുള്ള സ്ഥാനം അദ്വിതീയമായിരുന്നു. അദ്വിതീയം എന്ന് വെച്ചാൽ രണ്ടാമത്തെ അല്ല, ഒന്നാമത്തേത് തന്നെ. ഒന്നാം സ്ഥാനമാണ് കേരളത്തിൽ സഹോദരിക്ക് സ്ഥാനം കൽപ്പിച്ചിരുന്നത്. അമ്മ കഴിഞ്ഞാൽ കുടുംബത്തിലെ ഏറ്റവും പ്രധാന അംഗം പെങ്ങളായിരുന്നു. കുടുംബത്തിലെ മറ്റ് സഹോദരങ്ങളുടെ സംരക്ഷണ ചുമതല അക്ക, ചേച്ചി, ഓപ്പോൾ എന്നെല്ലാം വിളിച്ചു വന്നിരുന്ന മുതിർന്ന പെങ്ങൾക്കായിരുന്നു. എല്ലാവരുടെയും വാത്സല്യഭാജനമായിരുന്നു ഇളയ പെങ്ങൾ. ആ പെങ്ങന്മാരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടത് ആങ്ങളമാരുടെ കടമയായി കരുതിയിരുന്നു. എല്ലാത്തിനെയും കച്ചവട കണ്ണോടെ മാത്രം നോക്കുന്ന പുതിയ സമൂഹത്തിൽ സ്ത്രീയോടുള്ള മനോഭാവത്തിനും മാറ്റം വന്നു. സ്നേഹവാത്സല്യങ്ങളുടെ പര്യായമായിരുന്ന പെങ്ങൾ എന്ന വാക്ക് പോലും നമുക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ അത് തീർത്തും നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. ആ ബന്ധത്തിൻ്റെ ഊഷ്മളതയും എല്ലാം മറന്നുകൊണ്ട് മനുഷ്യൻ്റെ എന്താണ് ഒരു പേക്കൂത്താണ് ഇവിടെ നടമാടുന്നത്. മലയാള സാഹിത്യത്തിൽ പെങ്ങൾക്ക് മഹത്തായ മഹാ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. ഇടശ്ശേരിയുടെ പെങ്ങൾ, നെല്ലുകുത്തുകാരി പാറുവിൻ്റെ കഥ തുടങ്ങിയ കവിതകൾ ഇതിൻ്റെ ഉത്തമോദാഹരണങ്ങളാണ്. കഥാസാഹിത്യത്തിൽ എം ടി വാസുദേവൻ നായരുടെ കഥകളിൽ പ്രത്യേകിച്ച് കുട്ടിയേടത്തിയിലും നാലുകെട്ടിലും ഇത്തരം പെങ്ങന്മാരെ കാണാം. ഉത്തരേന്ത്യൻ പശ്ചാത്തലത്തിൽ കീഴാളവർഗത്തിൽപ്പെട്ട ഒരു പെങ്ങളെ സ്ത്രീത്വത്തിൻ്റെ വിവിധ ഭാവങ്ങളിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നു. സ്ത്രീയുടെ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമാണ് ഈ പെങ്ങൾ. കവിയുടെ ഓർമ്മയിലൂടെയാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. അവ്യക്ത ചിത്രങ്ങളിൽ നിന്ന് തെളിഞ്ഞ ചിത്രങ്ങളിലേക്ക് ആ ഓർമ്മ വളരുകയാണ്. എൻ്റെ കൈത്തണ്ടയിൽ ഈ രാഖിച്ചരട് ബന്ധിച്ച് നീ അല്പനേരം മിണ്ടാതെ നിന്നുവോ? പിന്തിരിഞ്ഞ് എങ്ങോട്ടോ നടന്നുവോ? നിന്റെ കണ്ണീർ വീണ സ്ഥലങ്ങൾ നീറിപ്പുകഞ്ഞുവോ? നീ ആരാണെന്ന് പോലും ഞാൻ ചോദിച്ചില്ല. നീ നിന്റെ പേരും പറഞ്ഞില്ല. എങ്കിലും വല്ലായ്മ കലർന്ന നിൽപ്പും ആ മൗനവും കണ്ണീർ വീണുകൊണ്ടിരുന്ന ദുഃഖവും എൻ്റെ കയ്യിൽ ബന്ധിച്ച രാഖിച്ചരടുമെല്ലാം നീ എൻ്റെ പെങ്ങൾ തന്നെയാണെന്ന് പറയാതെ പറയുന്നു.
നീ എൻ്റെ കൂടപ്പിറപ്പാണെങ്കിൽ, നമ്മൾ ഒരേ രക്തമാണെങ്കിൽ നിന്റെ ദുഃഖങ്ങൾ എൻ്റേതുമാണ്. നിന്റെ മാനാഭിമാനങ്ങളിൽ എനിക്കും പങ്കുണ്ട്. ആ നേരിൻ്റെ അഗ്നിസ്ഫുലിംഗം എൻ്റെ ഹൃദയത്തിൽ തെറിച്ചു വീണിരിക്കുന്നു. നിശബ്ദമായ ദുഃഖവും പേറി പടിയിറങ്ങുന്ന നിന്റെ മൗനം എൻ്റെ മനസ്സിൻ്റെ സന്ധികളിൽ തട്ടിത്തകരുന്ന സ്ഫടികപാത്രം പോലെ പൊട്ടിച്ചിതറുന്നു. ചിതറിയ ചിന്തകളിൽ തെറിച്ചു വീണ അക്ഷരങ്ങളിൽ കവി ആ സത്യം വായിച്ചു. അതെ, എൻ്റെ പെങ്ങളാണിവൾ. നിന്റെ ദുഃഖങ്ങളും രോഷങ്ങളും നഷ്ടബോധത്തിൻ്റെ ഗതികിട്ടാതലയുന്ന നിസ്സഹായതകളും ഓരോന്നായി വന്ന് എൻ്റെ ഹൃദയത്തിൽ അലയടിക്കുന്നു. അതെ, എൻ്റെ പെങ്ങൾ തന്നെ ഇവൾ. ഒരു ആങ്ങളയ്ക്ക് സ്വന്തം സഹോദരിയോട് തോന്നുന്ന കാരുണ്യം, അല്ലെങ്കിൽ അവൾക്ക് അവൾക്ക് സഹോദരൻ എന്ന നിലയിൽ ചെയ്തു കൊടുക്കേണ്ട സംരക്ഷണം, ഇതെല്ലാം തീക്ഷ്ണമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ശക്തിയുക്തം കവി ആവാഹിച്ചെടുക്കുകയാണ്. നമുക്ക് ചുറ്റുമുള്ള ഈ സ്ത്രീജനങ്ങൾ, ഈ സഹോദരിമാർ ഓരോരുത്തരും എന്ത് വിചാരിക്കണം? ഇവരെൻ്റെ സഹോദരിയാണ് എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ മറ്റ് ഇന്ന് നടക്കുന്ന പല പ്രശ്നങ്ങളെയും എന്താണ് പരിഹാരമായി. അങ്ങനെ ഒരു മനോഭാവമാണ് ഇന്നത്തെ തലമുറ കൈവരിക്കേണ്ടത്. നിന്റെ ദുഃഖങ്ങളും, വരൂ ഒന്നുകൂടി വായിക്കാം. നിന്റെ ദുഃഖങ്ങളും രോഷങ്ങളും നഷ്ടബോധത്തിൻ്റെ ഗതികിട്ടാതലയുന്ന നിസ്സഹായതകളും ഓരോന്നായി വന്ന് എൻ്റെ ഹൃദയത്തിൽ അലയടിക്കുന്നു. അതെ, എൻ്റെ പെങ്ങൾ തന്നെ ഇവൾ. ഗ്യാസിന് തീപിടിച്ച് പൊട്ടിത്തെറിച്ച് മരിച്ചുവെന്ന കഥ കള്ളക്കഥകളിലൂടെ അവൾ വെറും വാർത്തയായി വിസ്മരിക്കപ്പെടുന്നു. യാത്രക്കിടയ്ക്ക് ബലാത്കാരത്തിന് ഇരയാവുകയും ഒഴിഞ്ഞ ചായക്കപ്പ് പോലെ വലിച്ചെറിയപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ ഭർതൃഗൃഹത്തിൻ്റെ അകത്തളങ്ങളിൽ ജീവിതം നീട്ടി നീട്ടി സതിയനുഷ്ഠിക്കുന്ന പെങ്ങന്മാർ എത്ര എത്ര പെങ്ങന്മാരുണ്ട്, എത്രയോ പെൺകുട്ടികൾ. ഇളയ കിടാങ്ങളെ പോറ്റാൻ വേണ്ടി ജീവിതാവസാനം വരെ ചുമടെടുക്കുന്നവരും കുറവല്ല. ഒരു കുഞ്ഞിൻ്റെ ഭാരം പേറുന്ന അമ്മയ്ക്ക് അതിന് ജന്മം കൊടുക്കുന്നത് വരെ ആ ചുമട് ചുമക്കേണ്ടതുള്ളൂ. പല സഹോദരിമാരും ഇവിടെ എന്താണ് അഴക് ആപത്തായി കരുതുന്നു. ചില അമ്മമാരുടെ കഥ ഏറെ പരിതാപകരമാണ്. മുലപ്പാൽ തിങ്ങി മാറിടം വിങ്ങുമ്പോഴും അവർക്ക് കുഞ്ഞുങ്ങളെയൂട്ടാൻ സൗകര്യം കിട്ടുന്നില്ല. മറ്റുള്ളവർക്ക് കഞ്ഞിക്ക് വകതേടാൻ മടച്ചു വീഴേണ്ടി വരുന്നു. ജീവിതം മഹായജ്ഞമാണ് ചിലർക്ക്. സ്വന്തം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമാണ് ബലിദർഭകളാക്കി അവർ കണ്ണീരോടെ ഹോമിക്കുന്നത്. പാപം ചെയ്തവരാൽ ചിലർ കല്ലെറിയപ്പെടുന്നു. നിത്യവും ബന്ധുജനങ്ങളിൽ നിന്നും ഏൽക്കുന്ന ശാപവാക്കുകൾ കേട്ട് കല്ലായി നിർവികാരരായി കഴിയുന്നവരെത്രയാണ്.
പൂവായി വിരിഞ്ഞ് പുഴുവിന് ഇരയാകുന്നവർ, ഗൃഹദേവതകളായി ശ്രീകോവിലിൽ ജീവപര്യന്തത്തിന് വിധിക്കപ്പെടുന്നവർ, ഇങ്ങനെ എത്ര പെങ്ങന്മാർ മക്കൾ പരസ്പരം തലതല്ലി തെറിപ്പിക്കുന്നത് കണ്ട് ഉള്ളുനീറി കഴിയുന്നവരുണ്ട്. ചന്ദനം പോലെ അരഞ്ഞും അകില് പോലെ പുകഞ്ഞും അന്യർക്ക് സുഗന്ധമായി മാറുന്നവളാണ് പെങ്ങൾ. വന്യനീതിയും വരേണ്യനീതിയും രാജനീതിയുമെല്ലാം അമ്പെയ്ത് വീഴ്ത്തുന്നത് അവളെ തന്നെയാണ്. എപ്പോഴും ചവിട്ടി അരയ്ക്കപ്പെടുന്നത് സ്ത്രീത്വമാണ്, അവളുടെ മാനാഭിമാനങ്ങളാണ് എന്നാണ് കവി ഇവിടെ ആവർത്തിച്ച് പറയുന്നത്. രക്ഷിക്കപ്പെടേണ്ടവരിൽ നിന്ന് നിനക്ക് ഓടി രക്ഷപ്പെടേണ്ടി വരുന്നു. ഈ ഭൂമിയിലൊന്നും രക്ഷയില്ലാഞ്ഞ് ഭൂഗർഭത്തിൽ അഭയം തേടേണ്ടി വരുന്നു. അതെ, എത്രയെത്ര ദുഃഖസ്മൃതികളാണ് എൻ്റെ മനസ്സിൽ പൊങ്ങി വരുന്നത്. പെങ്ങളെ, നീ എൻ്റെ രക്തമാണ്. അമ്മയും ഭാര്യയും മകളും ഭൂമിയും ശക്തിയും എല്ലാം നീ തന്നെ. ഈ രാഖി ചൂഴ്ന്നെടുത്ത നിന്റെ ഞരമ്പാണ്. അതിൽ സ്പർശിക്കുമ്പോൾ എനിക്ക് നിന്നെ മനസ്സിലാകുന്നു. നിന്റെ ഹൃദയസ്പന്ദനം അറിയാൻ കഴിയുന്നു. നിന്റെ ദുഃഖത്തിൻ്റെ കടൽ കുടിച്ചു വറ്റിച്ച് ശക്തി പുനരുജ്ജീവിപ്പിക്കാൻ എൻ്റെ വാക്കുകൾക്ക് കഴിയട്ടെ. കവി അങ്ങേയറ്റം വളരെ ഭാവസാന്ദ്രമായി അല്ലെങ്കിൽ വളരെ തീക്ഷ്ണമായ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്കുകളിലൂടെയാണ് ആ സ്ത്രീത്വത്തെക്കുറിച്ച്, പെങ്ങളെന്ന ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഭാരത സ്ത്രീകൾ അനുഭവിക്കുന്ന ത്യാഗങ്ങളും ദുഃഖങ്ങളുമാണ് കവി വരച്ചു കാട്ടുന്നത്. സതി എന്ന ദുരാചാരം നിർത്തലാക്കപ്പെട്ടെങ്കിലും സമാനമായ ദുരിതങ്ങൾ ഇന്നും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അതായത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ആ ചിതയിൽ ചാടി മരിക്കണം, സതി അനുഷ്ഠിക്കണം എന്നതായിരുന്നു. രാജാറാം മോഹൻ റായ് ആണത് നിർത്തലാക്കിയത്, സതി നിർത്തലാക്കിയത്. പക്ഷെ അതിന് സമാനമായ ദുരിതങ്ങൾ ഇന്നും മറ്റ് പല സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിലും അനു സ്ത്രീജനങ്ങൾ, ഭാര്യമാർ അല്ലെങ്കിൽ കവി പറഞ്ഞ പോലെ പെങ്ങന്മാർ ധാരാളം ഈ ദുരിതങ്ങൾ ഇത്തരത്തിൽ അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് പലപ്പോഴും അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. രക്ഷിക്കാൻ കടപ്പെട്ടവനിൽ നിന്നും എന്ന വരികളിലൂടെ പതിവ്രതാരത്നമായ സീതയുടെ അഗ്നിപരീക്ഷയിലേക്കും പരിത്യാഗ കഥയിലേക്കും കവി നമ്മെ നയിക്കുകയാണ്. അതായത് സീത തൻ്റെ പാതിവ്ര താൻ പതിവ്രതയാണ് എന്ന് തെളിയിക്കാനാണ് അഗ്നിശുദ്ധി വരുത്തിയത്, ഇല്ലേ? അങ്ങനെ സ്ത്രീ ഏത് തലത്തിലുള്ളവളാണെങ്കിലും അവൾ അപമാനിതയാക്കപ്പെടുമ്പോൾ അവൾക്കുണ്ടാകുന്ന ആ മനോവികാരം അത് വേറൊരു ആൾക്ക് പോലും അതിൻ്റെ ഒരു അംശം പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. അതിന് വിധേയമായ അല്ലെങ്കിൽ അതിന് വിധിക്കപ്പെട്ട അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആ സ്ത്രീത്വം തന്നെയാണ് ആജീവനാന്തം ദുഃഖം പേറി കഴിയുന്നത്. അത് നമുക്ക് വാക്കുകളെ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന കാര്യമല്ല. വളരെ ശക്തിയേറിയ വാക്കുകളിലൂടെയാണ് ഒ എൻ വി ഈ കവിത അവതരിപ്പിച്ചിട്ടുള്ളത്. അമ്മയായും ദേവിയായും ആരാധിക്കപ്പെടുമ്പോഴും സ്ത്രീ ചന്ദനം പോലെ അരയുകയും അകില് പോലെ പുകയുകയുമാണ്. മറ്റുള്ളവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അവൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളുമാണ് ഈ കവിതയിൽ നാം കാണുന്നത്. ഇതുകൂടാതെ കവിതയിലെ പ്രയോഗ സവിശേഷതകളൊക്കെ ഓരോ വരികൾ കൊടുത്ത് അതിൻ്റെ ആശയങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പാഠഭാഗം നിവർത്തി വെച്ച് അത് ഓരോന്നും അത് ഓരോ പ്രയോഗവിശേഷങ്ങളും ബ്രാക്കറ്റ് ചെയ്ത് അതിൻ്റെ അർത്ഥം വായിച്ച് മനസ്സിലാക്കി പോവുക. വളരെ അർത്ഥവത്തായ അല്ലെങ്കിൽ നമുക്ക് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു അവതരണമാണ് ഒ എൻ വി നടത്തിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ കവിതയ്ക്കുള്ള പ്രസക്തി വളരെ ഏറെയാണ്. സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൽ അനുഭവിക്കുന്ന പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അപ അപമാനിതയാക്കപ്പെടുമ്പോഴും അല്ലെങ്കിൽ ചവിട്ടി അരയ്ക്കപ്പെടുമ്പോഴും അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുമ്പോഴും അവൾക്കുണ്ടാകുന്ന ആ വികാരത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് കവിക്ക് ഈ കവിത എഴുതാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പം അതേപോലെ ഇതിൽ അപഗ്രഥന ചോദ്യങ്ങളുണ്ട്, അവധാരണ ചോദ്യങ്ങളുണ്ട്, വിലയിരുത്തൽ ചോദ്യങ്ങളുണ്ട്. ഇതൊക്കെ ശ്രദ്ധാപൂർവം വായിച്ച്, അതായത് പാഠം വായിക്കാൻ പഠിക്കുക, അതിൻ്റെ ആശയം മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കി ഏത് ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാം. അപ്പോൾ ഞാൻ വായിക്കുന്നത് നിങ്ങൾ പുസ്തകം നിവർത്തി വെച്ച് കേൾക്കുക. നിങ്ങൾക്കും പാഠം വായിക്കാനുള്ളൊരു എന്താണ് അവസരമാണ്. അല്ലെങ്കിൽ അത് വായിച്ച് നിങ്ങളുടേതായ രീതിയിൽ അതിൻ്റെ ആശയഗ്രഹണം മനസ്സിൽ സാധിച്ചു പോകണമെങ്കിൽ എന്ത് വേണം? പാഠഭാഗം നന്നായി വായിക്കുക, പാഠാപഗ്രഥനം വായിക്കുക, ഇടയ്ക്ക് വീഡിയോ ഓണാക്കി വെച്ചിട്ട് അത് കേൾക്കുക. വായിക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വായിക്കാൻ സമയമില്ല, ഇനി പുസ്തകം വായിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പാഠം വായിക്കുന്ന വീഡിയോ നിങ്ങൾ ആ പോർഷൻ നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. Thank you.